മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കാഞ്ഞങ്ങാട്ടെ ബി.സി. ബാബുവിന്റെ നിര്യാണത്തിൽ കാഞ്ഞങ്ങാട് പ്രസ് ഫോറം സംഘടിപ്പിച്ച അനുശോചന യോഗം സഹപ്രവർത്തകനുള്ള വികാര നിർഭരമായ ആദരാഞ്ജലിയായി. ജില്ലയിലെ മാധ്യമരംഗത്ത് നികത്താനാകാത്ത വിടവാണ് ബാബുവിന്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നതെന്ന് സംസാരിച്ച ഓരോരുത്തരും എടുത്തു പറഞ്ഞു.
3 പതിറ്റാണ്ടിലേറെക്കാലം ജില്ലയിൽ പ്രാദേശിക പത്രപ്രവർത്തന രംഗത്തെ കരുത്തായിരുന്ന ബി.സി. ബാബുവിന്റെ നിലപാടുകളും സത്യസന്ധമായ മാധ്യമപ്രവർത്തനങ്ങളും എടുത്തു പറഞ്ഞ പ്രാസംഗികർ മുഴുവൻ മാധ്യമരംഗത്ത് ബാബുവിന്റെ വിയോഗം ഒരിക്കലും നികത്തപ്പെടാനാവാത്ത നഷ്ടമാണെന്നും വിലയിരുത്തി. ബാബുവിന്റെ ഓർമ്മയിൽ മൂകമായ വേദിയും സദസ്സും നിറകണ്ണുകളോടെയാണ് ചടങ്ങിന് സാക്ഷിയായത്. ബാബു ബാക്കി വെച്ചുപോയ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള കർമ്മ പദ്ധതിക്ക് അനുശോചന യോഗം രൂപം നൽകുകയും ചെയ്തു. മുൻ DCC president advocate C K. Sreedharan, സംയുക്ത ജമായത്ത് പ്രസിഡന്റ് മെട്രോ മുഹമ്മദ് ഹാജി, ജനതാദൾ യു ജില്ലാ പ്രസിഡന്റ് എ.വി. രാമകൃഷ്ണൻ, സിപിഐ മണ്ഡലം secretary A Damodaran, Kasaragod press club secretary Raveendran Raveneshwaram, Hosdurg bar association president advocate T K. Sudhakaran, H Gokuldas Kamath, Muslim league ജില്ലാ vice president P Muhammad Kunhi master, CPIM area secretary P Narayanan, press forum ക്ഷേമ ട്രസ്റ്റ് ചെയർമാൻ ടി.കെ. നാരായണൻ, നഗരസഭാ കൗൺസിലർമാരായ അജയ് കുമാർ നെല്ലിക്കാട്ട്, അബ്ദുൾ റസാഖ് തായിലക്കണ്ടി, കെ മുഹമ്മദ് കുഞ്ഞി, ദളിത് മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് പി.കെ. രാമൻ തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രസ് ഫോറം പ്രസിഡന്റ് കെ ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ഇ.വി. ജയകൃഷ്ണൻ സ്വാഗതവും ട്രഷറർ പാക്കം മാധവൻ നന്ദിയും പറഞ്ഞു.